യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിന് മുമ്പ് ലോകവ്യാപകമായ സുവിശേഷീകരണമുണ്ടാകും. അത് മുഖാന്തരം അനേകർ യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടുകയും യേശുവിൻ്റെ ശിഷ്യന്മാരായി തീരുകയും ചെയ്യും. എന്നാൽ ഈ വലിയ ദൗത്യത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധയെ അകറ്റിവിടുവാൻ പലതരത്തിലുള്ള തന്ത്രങ്ങൾ ഈ ലോകത്തിൽ നിന്നും പൈശാചിക മണ്ഡലങ്ങളിൽ നിന്നുമുണ്ടാകും. അതിലെ ഒരു തന്ത്രമാണ് പീഡനം. നമ്മെ ശാരീരികമായി പീഡിപ്പിക്കുന്ന, നമ്മെ മാനസികമായി പീഡിപ്പിക്കുന്ന പല ശബ്ദങ്ങളും പല വ്യക്തികളും പല കൂട്ടങ്ങളും എഴുന്നേറ്റ് വരും. എന്നാൽ സഭ ഒരിക്കലും ഈ തന്ത്രത്തിൻ്റെ മുമ്പിൽ അടിയറവ് പറയരുത്. ഒരിക്കലും നാം പീഡനത്തെ ഭയപ്പെടേണ്ടതായിട്ടില്ല. പീഡനത്തിന് നമ്മിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തെയോ നമ്മിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ ശക്തിയോ കുറയ്ക്കുവാനായിട്ട് കഴിയില്ല. പീഡനം ഇന്ന് തുടങ്ങിയതല്ല. സഭയുടെ ആരംഭം മുതൽ പീഡനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സഭാചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ സഭയുടെ വളർച്ചയ്ക്ക് കാരണമായി തീർന്നത് അനേകരുടെ രക്തസാക്ഷിത്വ മരണമാണ്. അവർ വിശ്വാസത്തിന് വേണ്ടി അവസാന നിമിഷം വരെ പൊരുതി നിന്നു. അവരുടെ ആ ധൈര്യം കണ്ട് മറ്റു പലരും ഈ ദൈവിക വിശ്വാസത്തിലേക്ക്, ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് അവർ അനുകാരികളായി തീർന്നു. ഈ തലമുറയിലും നമുക്കതൊരു മാതൃകയാണ്. നാം ഈ ലോകത്തിൻ്റെ സിസ്റ്റത്തോടല്ല പോരാടുന്നത്. നമ്മുടെ പോരാട്ടം ജഡരക്തങ്ങളോടല്ല. നമ്മുടെ പോരാട്ടം മാനുഷിക നിയമങ്ങളോടല്ല. നമുക്ക് പോരാടാനുള്ളത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക ശക്തികളോടാണ്. അതിനെ ജയിക്കുന്ന ഒരു കരുത്ത് ദൈവം നമ്മുടെ ഉള്ളിൽ പകർന്നിട്ടുണ്ട്. നമ്മുടെ കരുത്ത് നമ്മുടെ പ്രാർത്ഥനയാണ്. ഐക്യമായ പ്രാർത്ഥന, ഉപവാസത്തോടു കൂടിയ പ്രാർത്ഥന, കണ്ണുനീരോടുകൂടിയ പ്രാർത്ഥന ലോകത്തിൻ്റെ ഏത് നിയമങ്ങളെയും മാറ്റി എഴുതുവാൻ കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തിൻ്റെ മുമ്പാകെ മുട്ടുകുത്താം. സകലത്തെയും നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവം ഇന്നുള്ള ഈ പീഡനത്തെ, ഈ സാഹചര്യത്തെ മറികടക്കാനുള്ള ശക്തിയും മറികടക്കാനുള്ള ബലവും ദൈവം സഭയ്ക്ക് നൽകും, നമുക്ക് നൽകും. പീഡനത്തെ കണ്ട് ഒരു ചുവട് പിന്നോട്ട് വെക്കരുത്. പീഡനത്തിൻ്റെ മുമ്പിൽ തളർന്നും പോകരുത്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി ഈ യാത്ര നമുക്ക് തുടരാം. ദൈവം അനുകൂലമായി നമ്മോടൊപ്പമുണ്ട്. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ഈ ലോകം മുഴുവൻ പ്രതികൂലമായി നിന്നാലും, ഈ ലോകത്തിൻ്റെ എല്ലാ നിയമങ്ങളും നമുക്ക് വിരോധമായി വിരൽ ചൂണ്ടിയാലും ഒരു ക്രിസ്തു വിശ്വാസിക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ കരുത്തുള്ളവനാണ്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം വായിക്കുമ്പോൾ നാം കാണുന്നു, ഹേരോദാവ് സഭയെ മുടിച്ചു കളയുവാൻ സഭയുടെ നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്ന ശുശ്രൂഷകന്മാരെ ഒന്നൊന്നായി കൊന്നുകളയാൻ പദ്ധതിയിട്ടു.
യാക്കോബിനെ കൊന്നു, അടുത്തത് പത്രോസിനെ കൊല്ലുവാൻ പദ്ധതിയിട്ട് പത്രോസിനെ കാരാഗ്രഹത്തിനകത്ത് അടച്ചു. എന്നാൽ വചനം പറയുന്നത് സഭ ഭയപ്പെട്ട് വിരണ്ടോടിയെന്നല്ല, സഭ വേറൊരു അധികാരിയുടെ അടുക്കൽ സഹായത്തിന് ചെന്നൊന്നുമല്ല എഴുതിയിരിക്കുന്നത്. സഭ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു. ദൈവസഭ പ്രാർത്ഥിച്ചപ്പോൾ വചനം പറയുന്നു, കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട പത്രോസ് അത്ഭുതകരമായി പുറത്തു വന്നു. ഞാൻ വിശ്വസിക്കുന്നു ഇന്നും അത് സംഭവിക്കും. കാരാഗ്രഹത്തിൽ നമ്മെ അടച്ചാലും ഏത് ഇരുട്ടറയ്ക്കകത്ത് നമ്മെ കൊണ്ടിട്ടാലും നമ്മുടെ ദൈവം ഇന്നും ഇറങ്ങി വന്ന അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയുന്ന സർവശക്തിയുള്ള ദൈവമാണ്. ചില വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിൽ മിഷനറിയായി പ്രവർത്തിച്ചിരുന്ന ബ്രദർ യൂങ്ങിൻ്റെ ചരിത്രം ഞാൻ വായിക്കുവാനിടയായി തീർന്നു. അനേക കഷ്ടങ്ങളും വേദനകളും താൻ സുവിശേഷം പ്രതി താൻ അനുഭവിക്കേണ്ടി വന്നു. കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. ദീർഘനാളുകൾ താൻ അങ്ങനെ ജീവിതത്തിൽ കഷ്ടവും വേദനയുമൊക്കെ അനുഭവിച്ചു. എന്നാൽ ഒരിക്കൽ ഈ കാരാഗ്രഹത്തിൽ തന്നെ അടച്ചിരിക്കുന്ന സമയത്ത് ഇനി പുറത്തു വരാൻ കഴിയില്ല, ഇനി ഭാവിയെക്കുറിച്ചൊരു സ്വപ്നങ്ങളുമില്ല. എന്നാൽ യൂങ്ങിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: പത്രോസിന് ഉണ്ടായതുപോലെ ഒരു അനുഭവം തനിക്കുണ്ടായി. ദൂതൻ ഇറങ്ങി വന്ന് ബ്രദർ യൂങ്ങിനെ കാരാഗ്രഹത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചു പുറത്തു കൊണ്ടുവന്നു. അത്ഭുതകരമായ സാക്ഷ്യം. അതിൻ്റെ അർത്ഥം ഇന്നും ദൈവത്തിന് അസാധാരണമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, ലോകരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഉണർവിനായി ദൈവം ഈ കാലഘട്ടത്തിൽ നമ്മെ ആക്കി വച്ചിരിക്കുകയാണ്. നമുക്ക് സുവിശേഷവുമായി പുറപ്പെടാം. മറ്റുള്ളവരോട് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പങ്കുവെക്കാം. എല്ലാവരെയും ഈ സ്വർഗീയ കൂട്ടായ്മയിലേക്ക്, സ്വർഗീയ സന്തോഷത്തിലേക്ക് നമുക്ക് ക്ഷണിക്കാം. യേശുവിൻ്റെ പിന്നാലെ നമുക്ക് സഞ്ചരിക്കാം. യേശു ക്രൂശ് ചുമക്കേണ്ടി വന്നെങ്കിൽ നമുക്കും ചുമക്കുവാനൊരു ക്രൂശുണ്ട്. എന്നാൽ ക്രൂശിനപ്പുറത്ത്, വേദനകൾക്കപ്പുറത്ത് ഒരു ഉയർത്തെഴുന്നേൽപ്പും ഒരു തേജസ്കരണവുമുണ്ട് എന്ന് ഒരിക്കലും മറക്കരുത്. വാക്കുകളിവിടെ ചുരുക്കിയാണ്. പ്രാർത്ഥനാ പോരാളികളായി നമുക്ക് എഴുന്നേൽക്കാം. കാലഘട്ടത്തിൻ്റെ ഉണർവിന് വേണ്ടി ദൈവം നമ്മെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. God bless you.